നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് നടനും നിർമ്മാതാവുമായ ജി സുരേഷ് കുമാറിൻ്റേത്. ഓരോരുത്തരും മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരങ്ങൾ തന്നെയാണ് ഈ കുടുംബത്തിലുള്ളത്. അതേസമയം ഇവർക്ക് ഈ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളും പലപ്പോഴും തലപൊക്കാറുണ്ട്. നിർമ്മാതാക്കൾ നേരിടുന്ന പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടി സമീപകാലത്ത് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ നടത്തിയ ചില പ്രസ്താവനകൾ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചിരുന്നത്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാകണമെന്നായിരുന്നു പ്രധാന ആവശ്യം ഉന്നയിച്ചത്. വലിയ ബഡ്ജറ്റ് സിനിമകൾ വരെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ malayalam സിനിമയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന് പിന്നാലെ മകൾ keerthisuresh പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാണോ എന്ന ചോദ്യം വ്യാപകമായി ഉയർന്നിട്ടുമുണ്ട്. ഇതിൽ പ്രതികരണവുമായി അദ്ദേഹം രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് സുരേഷ് കുമാർ പറഞ്ഞിരുന്നത്. വലിയ ബഡ്ജറ്റിൽ വരുന്ന malayalam സിനിമകൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരാമർശമുണ്ടായിരുന്നത്. നിർമ്മാതാക്കൾ നേരിടുന്ന പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി അന്ന് ജി സുരേഷ് കുമാർ പുറത്തു വന്നത്. ജി സുരേഷ് കുമാറിന്റെ പ്രസ്താവനയെ അനുകൂലിക്കുന്നവരും ഏറെയായിരുന്നു. എന്നാൽ എതിർക്കുന്നവരുമുണ്ട്. മകൾ keerthisuresh പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാണോ എന്നാണ് സുരേഷ് കുമാറിനെ എതിർക്കുന്നവരുടെ പ്രധാന ചോദ്യം ഉയർന്നത്. ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണിപ്പോൾ സുരേഷ് കുമാർ. എന്റെ മകൾ ഇവിടെ വന്ന്, അതായത് malayalam സിനിമയിൽ വന്ന് എത്ര രൂപ വാങ്ങിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇവിടെയുള്ള പ്രതിഫലമല്ല പുറത്ത്. തമിഴിലും തെലുങ്കിലും വാങ്ങിക്കുന്ന പ്രതിഫലം ഇവിടത്തേക്കാളും കൂടുതലാണ്. ഇവിടെ വാങ്ങിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കാം. അവിടെ വാങ്ങിക്കുന്നതിനെ കുറിച്ച് ആരും പറയേണ്ട കാര്യമില്ല. അവരെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നിട്ട് മകൾ എത്ര വാങ്ങിക്കുമെന്ന് കൃത്യമായി എനിക്ക് പറയാൻ സാധിക്കും. ഇവിടെ പെൺകുട്ടികൾക്ക് കിട്ടുന്ന പ്രതിഫലം വളരെ കുറവാണ്. എല്ലാവർക്കും ഒരുപോലെ പ്രതിഫലം കൊടുക്കാൻ സാധിക്കില്ല. നായകനും നായികയും തമ്മിൽ പ്രതിഫലത്തിൽ വലിയ അന്തരമുണ്ട്. നസീർ സാറും മധു സാറും അഭിനയിച്ചിരുന്ന കാലത്ത് ഷീലാമ്മയ്ക്കും ജയഭാരതിക്കും കിട്ടിക്കൊണ്ടിരുന്ന പ്രതിഫലം വളരെ കുറവാണ്. എന്റെ ഭാര്യ അഭിനയിച്ചിരുന്നപ്പോഴും ഹീറോയേക്കാൾ കുറവാണ് ലഭിച്ചത്. അതേസമയം നയൻതാരയൊക്കെ ഇപ്പോൾ സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുന്നു. അവർ വാങ്ങിക്കുന്നതിലും കുറവാണ് ചിലപ്പോൾ ഹീറോ വാങ്ങുന്നത്. തിരിച്ചും മറിച്ചുമൊക്കെ വരുന്നുണ്ട്. ഓരോരുത്തരുടെ സ്റ്റാർഡം അനുസരിച്ചിരിക്കും. എല്ലാവർക്കും ഒരുപോലെ പ്രതിഫലം കൊടുക്കുക എന്നത് നടക്കാത്ത കാര്യമാണ്. ഐശ്വര്യ റായി ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഫലമാണ് വാങ്ങിച്ചിരുന്നത്. സൗത്തിൽ അഭിനയിക്കുമ്പോൾ ഇവിടെയുള്ളവരേക്കാൾ പ്രതിഫലം ചിലപ്പോൾ വാങ്ങാറുണ്ടാകും. അതൊക്കെ സ്വാഭാവികമായി നടക്കുന്നതാണ്. മാർക്കറ്റ് അനുസരിച്ചപ്പോൾ മാറും. കുറെ കാലം കഴിയുമ്പോൾ അവരുടെ മാർക്കറ്റ് ഇടിഞ്ഞാൽ വളരെ താഴെയുള്ള പ്രതിഫലമായിരിക്കും. ജി സുരേഷ് കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്. നിർമ്മാതാവിനെ അനുകൂലിച്ചും എതിർത്തും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതേസമയം നിർമ്മാതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ തുറന്ന് സംസാരിക്കാറുണ്ട്. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലത്തിനെതിരെ ഒന്നിലേറെ തവണ സുരേഷ് കുമാർ സംസാരിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ കടുത്ത വിമർശനവും സുരേഷ് കുമാർ ഉന്നയിച്ചിരുന്നു. താരങ്ങളുടെ പ്രതിഫലം അമ്പരപ്പിക്കുന്നതാണെന്നും പലർക്കും സിനിമാ രംഗത്തോട് പ്രതിബദ്ധതയില്ലെന്നും വിമർശിച്ചിരുന്നു. സുരേഷ് കുമാറിന്റെ പ്രസ്താവനയെ എതിർക്കുന്നവർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് മകളായ നടി കീർത്തി സുരേഷിന്റെ പ്രതിഫലമാണ്. തമിഴിലെയും തെലുങ്കിലെയും തിരക്കേറിയ നടിയായ കീർത്തിക്ക് ഉയർന്ന പ്രതിഫലം ലഭിക്കുന്നുണ്ട്. malayalam ത്തിൽ കുറച്ച് സിനിമകളിലെ keerthi അഭിനയിച്ചിട്ടുള്ളൂ. വാശിയാണ് അവസാനം ചെയ്ത malayalam സിനിമ. tovino തോമസ് ആയിരുന്നു നായകൻ. സുരേഷ് കുമാറാണ് സിനിമ നിർമ്മിച്ചത്.
ഈ സിനിമ വാശിയിൽ tovinoയും കീർത്തിയും വാങ്ങിയ പ്രതിഫലം സൂചിപ്പിച്ചും ചർച്ചയായിരുന്നു. tovinoയെക്കാളും താരമൂല്യമുള്ള കീർത്തിക്കാണോ വാശിയിൽ പ്രതിഫലം കൂടുതൽ ലഭിച്ചതെന്ന ചോദ്യത്തിന് ഒരു പ്രമുഖ മാധ്യമത്തിന് ആ സമയത്ത് നിർമ്മാതാവ് മറുപടി നൽകിയിരുന്നു. വാശിയുടെ ബഡ്ജറ്റിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല. tovino അങ്ങനെ ഒരു ബഡ്ജറ്റിലല്ല ആ പടത്തിൽ അഭിനയിച്ചത്. അതുകൊണ്ടാണ് ആ പടത്തിൽ ലാഭമുണ്ടാക്കാനായത്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നവരുമുണ്ട്. tovino ആ പടത്തിൽ അങ്ങനെയൊരു പ്രതിഫലമല്ല ചോദിച്ചത്. ചിലപ്പോൾ അതിലും കൂടുതൽ വാങ്ങുന്നയാളായിരിക്കും. മര്യാദക്കാരായ ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ പലരും വാങ്ങിക്കുന്നത് കൂടുതലാണെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറുപ്പക്കാരായ ആർട്ടിസ്റ്റുകളുണ്ട്. അതേസമയം ഫോൺ എടുക്കാത്തവരും ഉണ്ടെന്നും സുരേഷ് കുമാർ തുറന്നടിച്ചിരുന്നു. keerthi വാശിയിൽ അഭിനയിക്കാൻ പ്രതിഫലം ചോദിച്ചു വാങ്ങിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഉള്ളത് കൊടുത്തെന്നാണ് സുരേഷ് കുമാർ നൽകിയ മറുപടി. പ്രതിഫലം കുറയ്ക്കാൻ പറയുമ്പോൾ മോളോടും കൂടി പറയുമെന്ന് പലരും പറയാറുണ്ട്. അവളോട് ഞാൻ ഇത് തന്നെയാണ് പറയാറ്. producer ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ എന്ന് സുരേഷ് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. അവൾ സിനിമയിലെത്തിയിട്ട് 10 വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ പടമെടുത്ത എല്ലാ പ്രൊഡ്യൂസേഴ്സിനും മൊമെന്റോ അയച്ചു കൊടുത്തു. അത് പ്രൊഡ്യൂസറിനാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ തോന്നിയത് പ്രൊഡ്യൂസറുടെ മോളായതുകൊണ്ടാണ്. അവൾ നമ്മുടെ കഷ്ടപ്പാട് കണ്ടു വളർന്നതാണ്. അച്ഛൻ മുങ്ങിപ്പോകുന്നതും പിന്നീട് സ്വിമ്മിംഗ് പൂളിലേതുപോലെ പൊങ്ങി വരുന്നതുമെല്ലാം കണ്ട ആളാണ് keerthisuresh എന്നും സുരേഷ് കുമാർ പറയുന്നുണ്ട്. അതേസമയം തന്നെ 35 പടമെടുത്തതിൽ 15 പടമെങ്കിലും എനിക്ക് ഫ്ലോപ്പാണെന്നും സുരേഷ് കുമാർ വെളിപ്പെടുത്തി. 2 പടത്തിന്റെ ലാഭം ചിലപ്പോൾ ഒറ്റ പടത്തിൽ പോകാനുള്ള സാധ്യതകളുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ അഭിമുഖം ഇതിനോടകം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തമിഴിലും തെലുങ്കിലും 3 കോടിക്ക് അടുത്താണ് keerthisuresh വാങ്ങുന്ന പ്രതിഫലം എന്ന് പറയുന്നത്. ഈ സിനിമകളുടെ ബഡ്ജറ്റ് കൂടുതലാണ്. ചെറിയ ബഡ്ജറ്റിൽ സിനിമകൾ നിർമ്മിക്കുന്ന malayalam ത്തിൽ താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം താങ്ങാനാവില്ലെന്നാണ് സുരേഷ് കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതേസമയം തന്നെ തന്നെ ഗുണ്ടയും കള്ളനുമാക്കിയെന്നും മാധ്യമങ്ങളുടെ മോശക്കാരനായി ചിത്രീകരിച്ചുവെന്നും നിർമ്മാതാവ് ജി സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. തന്റെ കുടുംബത്തെ വരെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴച്ചെന്നും ഇപ്പോൾ അടുത്ത തലമുറ സംഘടനാ നേതൃത്വത്തിൽ എത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമാണ് ജി സുരേഷ് കുമാർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്നെ മാധ്യമങ്ങളിലൂടെ മോശമായി ചിത്രീകരിച്ചു. എന്റെ കുടുംബത്തെ വരെ വലിച്ചിഴച്ചു. ഇപ്പോൾ അടുത്ത തലമുറ നേതൃത്വത്തിൽ എത്തിയിരിക്കുന്നു. മുതിർന്നവരായ ഞങ്ങൾ എക്സിക്യൂട്ടീവിലേക്ക് മാറി. സംഘടന തെരഞ്ഞെടുപ്പ് സംഘടനയ്ക്കുള്ളിൽ നിൽക്കണം. നാട്ടുകാർക്ക് മുൻപിൽ വലിച്ചിഴയ്ക്കുകയല്ല വേണ്ടത്. പുറത്തു വെച്ചുള്ള വിഴുപ്പലക്കൽ നല്ലതല്ല. അത് ആരാണെങ്കിലും ഞാൻ ഗുണ്ടയും കാട്ടുകള്ളനും ആണെന്ന് വരെ പറഞ്ഞു. അതിലൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല. അവർക്ക് ഇതൊരു പാഠമാകട്ടെ എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. അതേസമയം keerthisuresh മഹാനടി എന്ന സിനിമയുടെ വിജയത്തിനു ശേഷം താൻ 6 മാസത്തോളം സിനിമയിൽ നിന്ന് വിട്ടുനിന്നതായി മുൻപ് നടന്ന ഒരു അഭിമുഖത്തിൽ keerthi തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിഷയം വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ആ സമയത്ത് തനിക്ക് പുതിയ ചിത്രങ്ങളൊന്നും ലഭിച്ചിരുന്നില്ലെന്നും എന്നാൽ ഒരു ഇടവേള ആഗ്രഹിച്ചിരുന്നതിനാൽ അന്ന് 6 മാസം വീട്ടിലിരുന്നെന്നും keerthi ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വിജയിച്ച ഒരു നായികയ്ക്ക് ചിത്രങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് കേട്ടപ്പോൾ പലർക്കും അത്ഭുതമായി തോന്നി. എന്നാൽ അതിനെക്കുറിച്ച് അന്ന് താൻ വിഷമിച്ചിട്ടില്ലെന്നും keerthi കൂട്ടിച്ചേർത്തിരുന്നു. മഹാനടി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് 5 ചിത്രങ്ങളിലാണ് ഒരേ സമയം അഭിനയിച്ചിരുന്നത്. അജ്ഞാതവാസി, താനാ സേർന്ന കൂട്ടം, സാമി 2, മഹാനടി, സണ്ടക്കോഴി 2 തുടങ്ങിയ സിനിമകൾ ഒരേ സമയം ഷൂട്ട് ചെയ്യുന്നതിന്റെ തിരക്കിലായിരുന്നു ഞാൻ.
ഈ സിനിമകൾക്ക് ശേഷം ഒരു വലിയ ഇടവേള എടുക്കുമെന്ന് അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് മഹാനടിയുടെ വലിയ വിജയത്തിനു ശേഷം 6 മാസം വീട്ടിൽ വിശ്രമിച്ചത്. അത് തനിക്ക് വളരെ സന്തോഷം നൽകിയ സമയമായിരുന്നുവെന്ന് നടി വ്യക്തമാക്കി. keerthisuresh ഇന്റെ കരിയറിലെ നാഴികക്കല്ലായിരുന്നു മഹാനടി എന്ന ചിത്രം. പ്രമുഖ ദക്ഷിണേന്ത്യൻ നടി സാവിത്രിയുടെ ജീവിതം ആസ്പദമാക്കി ഒരുക്കിയ ഈ സിനിമയിലെ കീർത്തിയുടെ പ്രകടനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സാവിത്രിയുടെ ചെറുപ്പകാലം മുതൽ വാർദ്ധക്യം വരെയുള്ള മാറ്റങ്ങൾ, അവരുടെ മാനസിക സംഘർഷങ്ങൾ, സന്തോഷങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെല്ലാം keerthi അതിമനോഹരമായി അവതരിപ്പിച്ചിരുന്നു. ഒരുപാട് റിസർച്ച് നടത്തിയാണ് താൻ ഈ കഥാപാത്രത്തെ ഉൾക്കൊണ്ടതെന്ന് keerthi പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. കീർത്തിയുടെ കരിയറിലെ എക്കാലത്തെയും മികച്ച പ്രകടനമായി ഇത് വാഴ്ത്തപ്പെട്ടു. ഈ സിനിമയിലെ പ്രകടനത്തിന് 2019 മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡും keerthisuresh ഇന് ലഭിച്ചു. മഹാനടിയിലൂടെ keerthi തെന്നിന്ത്യയിലെ മുൻനിര നായികമാരുടെ പട്ടികയിലേക്ക് ഉയർന്നു. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. യാത്ര ചെയ്യുന്നതിന്റെയും പുതിയ ചിത്രങ്ങളുടെയും വിശേഷങ്ങൾ keerthisuresh social media വഴി ആരാധകരെ അറിയിക്കാറുണ്ട്. കണ്ണിവേദി, റിവോൾവർ റീത്ത തുടങ്ങിയ ചിത്രങ്ങളാണ് ഇനി താരത്തിന്റെതായി വരാനിരിക്കുന്നത്. ഇവ കൂടാതെ നിരവധി പരസ്യ ചിത്രങ്ങളിലും keerthisuresh അഭിനയിക്കുന്നുണ്ട്.